മുതിർന്ന പൗരന്മാർക്ക് പിന്തുണ നൽകാനും സമൂഹത്തിൽ പരസ്പര സഹായം പ്രോത്സാഹിപ്പിക്കാനുമായി ടൈം ബാങ്ക് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച് Kerala Development and Innovation Strategies Council. Kottayam ജില്ലയിലെ എലിക്കുളം പഞ്ചായത്തിലാണ് ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം നടപ്പിലാക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് ജാപ്പനിലെ ഫുറൈ കിപ്പു എന്ന സംവിധാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പണത്തിന് പകരം സമയം എന്ന ആശയവുമായി ടൈം ബാങ്ക് ആരംഭിച്ചത്. ഇന്ന് നിങ്ങൾ ഒരു വൃദ്ധന് നൽകുന്ന സമയം നിങ്ങളൊരു വൃദ്ധനാകുമ്പോൾ നിങ്ങൾക്ക് തിരികെ നൽകും. കോട്ടയം ജില്ലയിലെ എലിക്കുളം പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ആദ്യഘട്ടത്തിൽ ഏകദേശം 7000-ത്തോളം വയോജനങ്ങളെ പരിഗണിച്ചിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകർ വയോജനങ്ങളെ സഹായിക്കാൻ ചെലവഴിക്കുന്ന ഓരോ മണിക്കൂറും അവരുടെ ടൈം അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇങ്ങനെ ക്രെഡിറ്റ് ചെയ്ത സമയം വളണ്ടിയർമാർക്ക് അവരുടെ ഭാവിയിൽ അവർക്ക് തന്നെ സഹായം ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ തിരികെ ഉപയോഗിക്കാനാകും. ഈ സമയം കുടുംബാംഗങ്ങൾക്കോ മറ്റുള്ളവർക്കോ കൈമാറ്റം ചെയ്യാനും സാധിക്കും. വാഹനം ഓടിക്കൽ, പാചകം, തുണികൾ കഴുകൽ, ഷോപ്പിംഗ്, മരുന്നുകൾ നൽകുന്നത് ഓർമ്മിപ്പിക്കൽ, ആശുപത്രി സന്ദർശനത്തിന് കൂട്ടായി പോകൽ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് കൂട്ടുനൽകൽ തുടങ്ങിയ നിരവധി സഹായങ്ങളാണ് ഈ പദ്ധതിയിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. വയനാട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുക. വയോജനങ്ങളെയും വളണ്ടിയർമാരെയും അതത് പഞ്ചായത്തുകൾ നൽകുന്ന ലിങ്കുകൾ വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യും. വളണ്ടിയർമാർക്ക് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. ഒരു വളണ്ടിയർ സേവനം നൽകിക്കഴിഞ്ഞാൽ ചെലവഴിച്ച സമയം അവരുടെ ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തും. ഓരോ വളണ്ടിയർക്കും ഒരു ID card നൽകും. സഹായം ആവശ്യമുള്ള വയോജനങ്ങൾ അഭ്യർത്ഥന നൽകിയാൽ സമീപത്തുള്ള വളണ്ടിയർമാരെ വെബ്സൈറ്റ് വഴി അറിയിക്കും. സേവനം പൂർത്തിയാകുമ്പോൾ OTP സംവിധാനം വഴി സമയം കൃത്യമായി രേഖപ്പെടുത്തുന്ന രീതിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.